നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ത്യ മുന്നണിക്ക് വലിയ പ്രതീക്ഷയുണ്ടായിരുന്ന ഒരു സംസ്ഥാനമായിരുന്നു തമിഴ്നാട്. അവിടെ Congress ശക്തമായതുകൊണ്ടൊന്നുമല്ല, അവിടെ ഡി എം കെ എന്ന പാർട്ടിയുണ്ട്. ഡി എം കെ ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് തമിഴ്നാട്ടിൽ മുപ്പത്തിയൊൻപത് സീറ്റുകളുണ്ട്. ഇതിൽ ഭൂരിഭാഗവും പിടിച്ചെടുക്കാം, മുപ്പതോ മുപ്പത്തഞ്ചോ സീറ്റുകൾ പിടിച്ചെടുക്കാം എന്നത് വലിയ ആശ്വാസകരമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ബി ജെ പിക്കും തമിഴ്നാട് ഒരു ആശങ്കയായി മാറുകയായിരുന്നു. കാരണം വളരെ കുറച്ച് എൺപതോ എൺപത്തഞ്ചോ സീറ്റുകൾ മാത്രമായിരിക്കും ഇന്ത്യ മുന്നണിക്ക് ലഭിക്കുക. അതിൽ തന്നെ മുപ്പതോളം സീറ്റുകൾ തമിഴ്നാട്ടിൽ നിന്ന് ലഭിക്കുന്നു എന്നുള്ളത് തീർച്ചയായും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ആശങ്കാജനകമായ കാര്യമാണ്. അതുകൊണ്ട് പരമാവധി ഡി എം കെയെ തോൽപ്പിക്കുക, പരമാവധി സീറ്റുകൾ തമിഴ്നാട്ടിൽ നിന്ന് പിടിച്ചെടുക്കുക, ഇതൊക്കെയാണ് ബി ജെ പിയുടെ ലക്ഷ്യമായിരുന്നത്. അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ട് തമിഴ്നാട്ടിൽ പലതവണ സന്ദർശനം നടത്തുന്നത് കണ്ടു. വലിയ രീതിയിലുള്ള പ്രചരണമാണ് ബി ജെ പി തമിഴ്നാട്ടിൽ നടത്തിയതും എന്ന് നമ്മൾ കണ്ടു. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി തമിഴ്നാട്ടിൽ ബി ജെ പി വലിയ മുന്നേറ്റം നടത്തും, ഒന്നുമില്ലാത്തിടത്ത് നിന്നും വലിയ രീതിയിലുള്ള വോട്ട് ഷെയറും മൂന്നോ നാലോ സീറ്റുകളുമൊക്കെ തമിഴ്നാട്ടിൽ നിന്നുണ്ടാകും എന്ന് പല എക്സിറ്റ് സർവേകളും പ്രവചിക്കുന്നുണ്ട്. പക്ഷേ ഏതാണ്ട് പത്ത് സീറ്റുകൾ വരെ പ്രവചിക്കുന്ന എക്സിറ്റ് സർവേ ഫലങ്ങളും ഉണ്ട് എന്നുള്ളതാണ്. പക്ഷേ തമിഴ്നാട്ടിൽ ബി ജെ പിയുടെ ഈ താരോദയം എക്സിറ്റ് പോളുകൾ ഫലം പ്രവചിക്കുന്നത് പോലെയോ അതിനപ്പുറമോ ഉണ്ടായാൽ തീർച്ചയായും ഡി എം കെ അസ്വസ്ഥരാകുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരും, Congress അധികാരത്തിൽ വരും എന്ന ഒരു വിശ്വാസത്തിലാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു വിശ്വാസമുണ്ടായിട്ടാണ് Stalin ഉം കൂട്ടരും ഈ ഇന്ത്യ മുന്നണിക്കൊപ്പം നിൽക്കാൻ തയ്യാറായത്. കേന്ദ്രത്തിൽ മന്ത്രിസ്ഥാനം ആരൊക്കെ വഹിക്കണമെന്ന് വരെയുള്ള ചർച്ചകൾ ഡി എം കെയിൽ നടന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പക്ഷേ ഇപ്പോൾ എക്സിറ്റ് പോൾ ഫലങ്ങൾ ഒന്നുകൂടി പുറത്തു വരുമ്പോൾ നരേന്ദ്രമോദി മൂന്നാം തവണയും അധികാരത്തിലെത്തുമെന്ന് എല്ലാ എക്സിറ്റ് പോൾ ഏജൻസികളും ഒരുമിച്ച് ഒരേ സ്വരത്തിൽ പറയുമ്പോൾ ഡി എം കെ എന്ന കക്ഷിയാണ് നിരാശയിലാകുന്നത്. കാരണം Congress ഇനെ വിശ്വസിച്ച്, ഈ ഇന്ത്യ മുന്നണിയിലെ മറ്റ് ഘടകകക്ഷികളെ എല്ലാം വിശ്വസിച്ച് അവർക്കൊപ്പം പോയവരാണ് ഡി എം കെ. ഇപ്പോൾ ഡി എം കെ നിരാശയിലാണ്, അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയിൽ വലിയ പൊട്ടിത്തെറി ഉണ്ടാകാൻ പോകുന്നു എന്ന സൂചനയാണ് ഡി എം കെ നേതാവ് ആർ എസ് ഭാരതി പറയുന്നത്. ഇന്ത്യ മുന്നണി പരാജയപ്പെട്ടാൽ അതിൻ്റെ കാരണം ചില നേതാക്കളുടെ ഈഗോയാണ് എന്ന് അദ്ദേഹം തുറന്നു പറഞ്ഞിരിക്കുന്നു. ഇന്ത്യ മുന്നണിയിൽ തന്നെ ചില സംഘർഷങ്ങൾ ഉണ്ടാകാൻ പോകുന്നു എന്നതിൻ്റെ സൂചന കൂടിയാണത്. പക്ഷേ തമിഴ്നാട്ടിൽ ഡി എം കെ സേഫ് ആയിരിക്കുമെന്ന് അദ്ദേഹം പറയുന്നു. കാരണം ഈ മുന്നണിക്ക് വേണ്ടി ഒട്ടനവധി വിട്ടുവീഴ്ചകൾ ചെയ്ത പാർട്ടിയാണ് ഡി എം കെ. കഴിഞ്ഞ തവണ മത്സരിച്ച സീറ്റുകളിൽ നിന്നും എത്രയോ കുറവാണ് ഇത്തവണ ഡി എം കെ മത്സരിക്കുന്നത്. സി പി I എമ്മിനും Congress ഇനും മറ്റു പാർട്ടികൾക്കുമൊക്കെയായി സീറ്റ് വീതം വെച്ച് നൽകി. പക്ഷേ അപ്പോഴും കഴിഞ്ഞ തവണ കിട്ടുന്ന സീറ്റ് പോലും ഇപ്പോൾ കിട്ടുന്നില്ല. കേന്ദ്രത്തിൽ ഭരണം കിട്ടുന്നില്ല. മാത്രമല്ല, കേന്ദ്രത്തിൽ ഭരണമുള്ള എൻ ഡി എക്കൊപ്പം പോകാൻ കഴിയാത്ത സ്ഥിതി കൂടിയാണ്. കാരണം സനാതനധർമ്മത്തെ കുഴിച്ചു മൂടുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് തെരഞ്ഞെടുപ്പിലേക്ക് ഡി എം കെ പോയത്. അതുകൊണ്ട് തന്നെ സവിശേഷമായ ഒരു രാഷ്ട്രീയ സാഹചര്യം അവിടെ ഉരുത്തിരിയുന്നു. കേന്ദ്രത്തിൽ അധികാരത്തോടൊപ്പം നിൽക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം അവിടെ ഡി എം കെ നേരിടുന്നുണ്ട്. മാത്രമല്ല, വല്ലാത്ത പ്രതിസന്ധിയാണ്. കാരണം Congress ഇനെ കൊണ്ടൊന്നിനും കൊള്ളില്ല എന്നും Congress അധികാരത്തിൽ വരില്ല എന്നും പാർട്ടി ഇപ്പോൾ ഈ എക്സിറ്റ് പോളുകളുടെ പശ്ചാത്തലത്തിൽ കൂടി മനസ്സിലാക്കും. അതുകൊണ്ട് തന്നെ തമിഴ്നാട്ടിലെ ഡി എം കെ നേതൃത്വം വല്ലാത്ത പ്രതിസന്ധിയിൽപ്പെട്ടിരിക്കുകയാണ്. ഈ ഇന്ത്യ മുന്നണിക്ക് വേണ്ടി മത്സരിക്കുകയും വലിയ വിട്ടുവീഴ്ച ചെയ്യുകയും ചെയ്യുക വഴി മാത്രമല്ല, ഹിന്ദു ധർമ്മത്തിനെതിരെയും സനാതന ധർമ്മത്തിനെതിരെയും ഇവരുടെയൊക്കെ വാക്കുകൾ കേട്ട് രൂക്ഷ വിമർശനം അഴിച്ചുവിടുമ്പോൾ തീർച്ചയായും അവരുടെ മുന്നിൽ എൻ ഡി എയിലേക്ക് പോകാനുള്ള, അധികാരം കിട്ടിക്കഴിഞ്ഞാൽ എൻ ഡി എയിലേക്ക് പോകാനുള്ള ഒരു വഴി കൂടി ഇപ്പോൾ അടഞ്ഞിരിക്കുകയാണ്. Web desk Tatwamayi News.